ഇതാ മഴവിൽ കൊട്ടാരം, the rainbow house. എന്റെ അമ്മയുടെ വീടാ. ഞാൻ ജനിച്ചതും വളർന്നതും ജീവിച്ചതും ഒക്കെ ഇവിടെയാ. ഈ കൊട്ടാരത്തില് ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകളുണ്ട് എനിക്ക്.
ഉം.
രോഹൻ, ഇതാ എന്റെ അച്ഛനും അമ്മയും.
ഓ, കാണുമ്പോ തന്നെ ഐഡിയൽ കപ്പിളാന്നറിയാം.
ആ, ഇത് ഇതെന്റെ ഗ്രാൻഡ് പാരൻസാ.
ഉം. ആ, ഗ്രേറ്റ്.
ഇവരെ ഈ വീടുണ്ടാക്കിയത്.
ഓ.
വായിരിക്ക്.
ഉം.
ആ രോഹൻ,
ഉം.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
അതെന്താ നീ ഇപ്പൊ അങ്ങനെ ചോദിച്ചേ?
ഉം, ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ഉം.
മനസ്സിന് സമാധാനം ഇല്ലാതാവുമ്പോ ഞാൻ ഈ കൊട്ടാരത്തിലേക്ക് വരും.
ഉം.
ചെറുപ്പത്തിലെ തന്നെ എനിക്കെന്റെ അച്ഛനില്ലാതായതാ.
ഓ.
എന്റെ അമ്മ എന്നെ വളർത്തിയത്. എന്റെ അമ്മ ഇല്ലാതായപ്പോ തൊട്ട് റിയ മാത്രമായി എന്റെ ലോകം. ഞാൻ ജീവിക്കുന്നത് തന്നെ അവക്ക് വേണ്ടി മാത്രമായിട്ടാ.
ഉം.
രോഹൻ, ഞാൻ പഠിക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അതിലും കഷ്ടപ്പെട്ട് തന്നെയാ ഞാൻ അവളൊരു I P S ഓഫീസറാക്കി മാറ്റിയത്. അതെന്റെ ഒരു സ്വപ്നമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം എന്റെ എല്ലാ സ്വപ്നങ്ങളും നടത്തി തന്നു. കോളേജിൽ വെച്ച് നീ എന്നെ പ്രപ്പോസ് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു എന്നെക്കാ പ്രായം കുറഞ്ഞ ആൾ എന്തിനാ എന്നെ പ്രപ്പോസ് ചെയ്യുന്നേന്ന്. കോളേജിൽ എന്നെക്കാ ഭംഗിയുള്ള മറ്റ് പെൺകുട്ടികളില്ലേ, സെയിം ഏജ് ഗ്രൂപ്പിലുള്ളവരില്ലേ നിനക്ക് പ്രേമിക്കാനെന്നൊക്കെ ഞാൻ ആ സമയത്ത് ഓർത്തായിരുന്നു. പക്ഷെ നീ എന്നെ എങ്ങോട്ടും വിടില്ലെന്ന് പറഞ്ഞ് പുറകെ നടക്കുകയായിരുന്നില്ലേ? പക്ഷെ എന്തോ എനിക്ക് നിന്നോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കല്യാണം നടക്കുകയായിരുന്നു. നിന്നെ കല്യാണം കഴിച്ചപ്പോ ഞാൻ ചിന്തിച്ചത് ഞാൻ റിയയ്ക്ക് അമ്മയായിരിക്കുന്ന പോലെ നീ അവൾക്ക് അച്ഛനായി ഇരിക്കുമെന്നാണ്. പക്ഷെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നീ അവളെ നശിപ്പിക്കാൻ ശ്രമിക്കുമോ എന്നൊക്കെ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു രോഹൻ.
ഏയ് രേഖ, നീ എന്ത് ഭ്രാന്തൊക്കെ വിളിച്ചു പറയുന്നേ? വെറുതെ വായി തോന്നുന്നു ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്.
ഹേയ്, അടങ്ങിയിരിക്കട നായിന്റെ മോനെ. ആ, ഞാൻ നിന്നോട് പറഞ്ഞ ഈ കഥ പാതി വഴിയിൽ നിർത്താൻ പാടില്ല. മുഴുവൻ കേക്ക് നീ. ഒരിക്കൽ മുംബൈയിൽ വെച്ച് നടക്കുന്ന സൈക്യാട്രിസ്റ്റ് കോൺഫറൻസിൽ ഞാൻ പോവാനിരിക്കുകയായിരുന്നു. ഓർമ്മയുണ്ടോ നിനക്ക്? ലാപ്ടോപ്പ് എടുക്കാൻ ഞാൻ മറന്നുപോയോണ്ട് ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു, അഞ്ജലിയുടെ വീടിന് മുന്നിൽ കൂടെ. അപ്പൊ ഞാൻ കണ്ടത് നിന്റെ കാർ അവിടെ കിടക്കുന്നതാ. എന്താന്നറിയാൻ വേണ്ടി ഞാൻ അവിടെ വന്ന് നോക്കി.
ഹേയ്,
ആ.
കോളേജ് ഡേയ്സ് മുതലേ ഇങ്ങനൊരു ഗേൾ ഫ്രണ്ടിനെ ഞാൻ ആഗ്രഹിച്ചതാ. നിന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കണമെന്നാ വിചാരിച്ചത്. പക്ഷെ എല്ലാം നശിച്ചുപോയി. അതുകൊണ്ടാണ് ഞാനൊരു പ്ലാൻ ഉണ്ടാക്കിയത്. ആസ്തിയും അന്തസ്സും ഐശ്വര്യവും സമ്പാദ്യവും ഒക്കെ എന്റെ ജീവിതത്തിൽ നിറഞ്ഞു തുളുമ്പാൻ വേണ്ടിയിട്ടാ ഞാൻ ആ ശവത്തിനെ കല്യാണം കഴിച്ചേ. പാവം ആ ആന്റിയെ ഞാൻ അവളെ ശ- ശരിക്കും പ്രേമിക്കുന്നുണ്ടെന്നാ അവൾ ഇപ്പോഴും വിചാരിക്കുന്നത്. അവളെന്റെ അടുത്ത് വന്ന് കിടക്കുന്ന സമയത്ത് നാ- നാണക്കേട് തോന്നുന്നു എനിക്ക്. ഡിവോഴ്സ് ചെയ്ത് നിന്നെ പോലൊരുത്തിയെ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ച എന്നെ പോലെയുള്ള പാവങ്ങൾക്ക് ആര് പെണ്ണ് തരാനല്ലേ? അവളുടെ കൂടെയുള്ള ഓരോ സെക്കൻഡും നരകം നരകത്തിലുള്ള പോലെ തോന്നുന്നു എനിക്ക്.
വെറുതെ മൂഡ് സ്പോയിൽ ചെയ്യല്ലേ ബേബി. അതിനല്ലേ ഞാൻ ഇവിടെ ഉള്ളത്.
ഇനിയും എത്ര നാളാ ഇങ്ങനെ ഈ നാടകം കളിക്കണ്ടെന്നറിയില്ല.
ഉം. അവൾക്ക് വിഷം കൊടുത്തു കൊന്നാലോ? അവളുടെ പ്രോപ്പർട്ടിയില് ഒരു കൊട്ടാരത്തില് രാജാവിനെ റാണിയെ പോലെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ഉം? ഉം. എന്താ നീ ആലോചിക്കുന്നെ?
നീ പറഞ്ഞ പോലെ ചെയ്യാൻ ഞാൻ.
മനസ്സെന്ന ജാലകം മുരളുന്ന നേരത്ത് ചേതന എന്നൊരു ക്രൂരനെ യുദ്ധക്കൊതിയാൽ വേദനയോടെ നിറകണ്ണാലെ നീറുമതോ മനസ്സേ, ഇത് സ്വപ്നമോ ദുഃഖമോ? മനമേ ഇത് കണ്ടത് സ്വപ്നമോ? വഞ്ചന എന്നൊരു പാപം ചെയ്ത് യുദ്ധം തുടങ്ങിടുമോ? മോഹമിതെന്നൊരു വാചകം ചൊല്ലി പ്രണയത്തെ പുൽകിടുമോ? പകയുടെ രസമിത് അനുഭവം ചൊല്ലി മറുപടി പറഞ്ഞിടുമോ? കടമകൾ മറന്നു ഞാൻ മയങ്ങിയ നേരത്ത് പ്രണയത്തിൻ രസം പകരൂ. മനസ്സെന്ന ജാലകം മുരളുന്ന നേരത്ത് ചേതന എന്നൊരു ക്രൂരനെ യുദ്ധക്കൊതിയാൽ വേദനയോടെ നിറകണ്ണാലെ നീറുമതോ? സർവേശ്വര നീ എൻ ഹൃദയമേ, നീ എന്ന ഭയം നീ പറയൂ എൻ ഹൃദയത്തിൻ നോവിനെ കേൾക്കൂ നീ കേൾക്കൂ. മനസ്സിന്റെ നൊമ്പരമിനി കേൾക്കൂ, ശക്തി നീ കേൾക്കൂ. വിരളമായൊരു ഹൃദയം നൽകി ജീവിതമിനിയേകൂ. മനസ്സേത് സ്വപ്നമോ ദുഃഖമോ? ഉയരേ അർത്ഥമില്ലാത്ത ജീവനമോ?
വൈകല്യത്തിൻ താരകധർമ്മമോ പ്രതികാരത്തിലമർന്ന കഥയോ, ആമുഖമില്ലാ നേരമിതെന്നോ വിരഹത തേടിയമർന്ന കഥയോ, പകയുടെ വാലിനാൽ ശിരസ് തകർത്തൊരു പ്രണയമോ. സാരി രി സാരി സാ സസരി രി രി സാ സാരി രി സാരി സാ സസരി രി രി സാ സാരി രി.
അന്ന് മരിച്ച ഞാൻ മറ്റൊരു ജീവിതം ആരംഭിച്ചു. ഒരു കൂട്ടുകാരിയായി കൂടെ നടന്ന് അവൾ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പണത്തിനു വേണ്ടിയും കാമത്തിനു വേണ്ടിയും നീ എന്നെ ചതിച്ചു. മുഖം മൂടി ധരിച്ച് നീ എന്നെ കബളിപ്പിച്ചില്ലേ? ഥു! നീ ഒരാണാണോടാ? ആ, എന്റെ ജീവിതം വെച്ച് നീ കളിച്ചതുപോലെ തന്നെ ഞാനും ഒരു കോമാളി വേഷം കെട്ടി മറ്റൊരു കളി കളിക്കായിരുന്നു. നീ കളിച്ച കളിക്കൊരു മറുകളി.
മാഡം പുറത്തേക്ക് എങ്ങോട്ടാ പോയി മാഡം?
ചേച്ചി എവിടെ? എവിടെ പോയതാ?
അതേതോ സുന്ദരമായ സ്ഥലമാണ്, റെയിൻബോ ഹൗസ് എന്നാണ് എന്നോട് പറഞ്ഞത് മാഡം.
ഏയ്
Oh shit. Riya, Riya.
Bhargav, oh my God, Murugan Naidu sir. ആ സൈക്കോ ശ്യാം ചേച്ചിയെ അന്വേഷിച്ച് ഇവിടെയും വന്നിട്ടുണ്ട്. എനിക്കൊന്ന് ചേച്ചി സിക്സ്ത് സെൻസ് ഉപയോഗിച്ച് റെയിൻബോ ഹൗസിലേക്ക് പോയതായിരിക്കും. ഷിറ്റ്! ഹരിയ ഭാർഗവ്.